എല്ലാവർക്കും നമസ്കാരം. നാട്ടുവാർത്തയുടെ വോട്ടോട്ടം പരിപാടിയിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ബേഡകം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ സുജി ചേടിക്കുണ്ടിനെയാണ്. സുജി, നമസ്കാരം. ഇന്ന് ഡിസംബർ രണ്ടാണ്. വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ ഇനി ഒൻപത് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ബേഡകം പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള നാലാം വാർഡിലെ വോട്ടഭ്യർത്ഥന എവിടെ വരെ എത്തി? വോട്ടർമാരിൽ നിന്ന് ലഭിച്ച പ്രതികരണം എങ്ങനെയാണ്?
ഇലക്ഷൻ പ്രഖ്യാപിച്ചത് മുതൽ പത്തിരുപത് ദിവസമായിട്ട് എല്ലാ വീടുകളിലും കയറി ഇറങ്ങുന്നുണ്ട്. നല്ല പ്രതികരണമാണ് എല്ലാ ജനങ്ങളുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ നാട്ടിലിറങ്ങിയ നാട്ടിൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും. ഒരു ആയിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടർമാരുള്ള ഒരു വാർഡാണ് നാലാം വാർഡ്. നാനൂറ്റി തൊണ്ണൂറോളം വീടുകൾ ഈ വാർഡിനകത്ത് ഇപ്പം നിലവിലുണ്ട്. ആ വീടുകളിലൊക്കെ ഒന്നാം ഘട്ടം എന്ന നിലയിൽ കയറി ഇറങ്ങി. ഇപ്പൊ രണ്ടാം ഘട്ടം വീണ്ടും എല്ലാ വീടുകളിലും കയറിക്കൊണ്ടിരിക്കുകയാണ്. ഭൂരിഭാഗം വീടുകളിലും കയറിയിറങ്ങി. ഇനി കുറച്ചും കൂടി വീടുകൾ ബാക്കിയുണ്ട്. വോട്ടർമാരെ ഒട്ടുമുക്കാൽ വോട്ടർമാരെ നേരിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. കുറച്ച് ആൾക്കാരെ മാത്രമേ നേരിൽ കാണാതെയുള്ളൂ. അവരൊക്കെ ഫോൺ വിളിച്ചും അല്ലാതെ ഈ വഴി വഴിയിൽ നാ- നാട്ടിലൊക്കെ ടൗണിലൊക്കെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ അന്യദേശത്ത് ജോലികളായും പഠിത്തമായും പോയി ബാംഗ്ലൂർ, അതുപോലെ എറണാകുളം, അങ്ങനത്തെ ഒരുപാട് നഗരങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മളെ ഈ വാർഡിനകത്തുണ്ട്. അവരൊക്കെ ഫോൺ വിളിച്ചും അല്ലാതെയും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലൂടെ പൊതുരംഗത്തേക്ക് കടന്നു വന്ന സുജി ചേടിക്കുണ്ട് കഴിഞ്ഞ കോവിഡ് മഹാമാരി കാലത്ത് ഒരുപാട് സഹായങ്ങൾ ജനങ്ങൾക്കായി ചെയ്തിരുന്നു. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
സ്കൂളിൽ പഠിക്കുന്ന കാലങ്ങളിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി എസ് എഫ് ഐയുടെ ഭാഗമായി പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നീട് യുവജന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറി, പ്രസിഡന്റ് എന്നീ നിലകളിലും, അതുപോലെ മേഖലാ സെക്രട്ടറി, പ്രസിഡന്റ് എന്ന നിലകളിലും, അതുപോലെ ബ്ലോക്ക് കമ്മിറ്റി അംഗം എന്ന നിലയിലും പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ അനുഭവ സമ്പത്തുമായി നല്ല നാട്ടിൽ നല്ല ആൾക്കാരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ കോവിഡ് മഹാമാരി കാലത്ത് ബേഡടുക്ക പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ നടന്ന ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഞാൻ സജീവമായി ഇടപെട്ടിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു കോവിഡ് ആ, കോവിഡ് ബാധിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോകാനുള്ളൊരു വാഹനം സജ്ജീകരിക്കാൻ വേണ്ടി ആ വാഹനത്തിൽ എന്റെ സ്വന്തം വാഹനം എടുത്ത് ഞാൻ നിരവധി രോഗികളെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനും അവരെ വേണ്ട മരുന്നുകളും മറ്റും എത്തിക്കാനും ഒരുപാട് പ്രാവശ്യം ഈ നമ്മുടെ വാർഡിനകത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ കോവിഡുമായി ബന്ധപ്പെട്ട് മൂന്നാം വാർഡ്, അന്ന് അന്നേരം മൂന്നാം വാർഡായിരുന്നു. ആ വാർഡിനകത്ത് നല്ല രീതിയിൽ പിന്നെ ഭക്ഷണ കിറ്റ്, ഭക്ഷണ സാധനങ്ങൾ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഭക്ഷണ കിറ്റ് എന്ന നിലയിൽ ഒരു പത്തൊമ്പതോളം ഭക്ഷണ കിറ്റ് നമ്മുടെ പ്രദേശത്തുള്ള ഭക്ഷണ കിറ്റ് ആവശ്യമുള്ള ആൾക്കാർക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്നേരം ആ വാർഡിനകത്തുള്ള മെമ്പർ നൂർജഹാന്റെ സഹായത്തോടു കൂടി എല്ലാ വീടുകളിലും കയറി ഇറങ്ങി അവർക്ക് ആവശ്യമുള്ള ഭക്ഷ്യ സാധനങ്ങളും അതുപോലെ മരുന്നുകളും കാഞ്ഞങ്ങാട് നിന്നും കണ്ണൂരിൽ നിന്നും അല്ലെങ്കിൽ മംഗലാപുരത്തു നിന്നുള്ള മരുന്നുകളൊക്കെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കോവിഡ് കാലത്ത് നമ്മുടെ മൂന്നാം വാർഡിനകത്ത് അതുപോലെ തൊട്ടടുത്തുള്ള പതിനാറാം വാർഡിനകത്തും മരുന്നുകളും മറ്റും എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ കുണ്ടംകുഴി സ്കൂളിൽ വെച്ച് ആരംഭിച്ചിട്ടുണ്ടായ കമ്മ്യൂണിറ്റി കിച്ചൺ, കമ്മ്യൂണിറ്റി കിച്ചന്റെ ഭാഗമായി നമ്മുടെ പ്രദേശത്ത് അന്യസംസ്ഥാന തൊഴിലാളികളും അതുപോലെ ലോഡ്ജുകളൊക്കെ താമസിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് ഭക്ഷണം എത്തിക്കാനും ഇതിന്റെ ഭാഗമായി കഴിഞ്ഞിട്ടുണ്ട്. അതൊരു വലിയൊരു കാര്യമായിട്ട് ഇപ്പോൾ കോവിഡ് എന്ന മഹാമാരി കാലത്ത് ആരും തന്നെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു ഘട്ടത്തിലാണ് എന്നെ പോലുള്ള ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ഉള്ള ആൾക്കാർ ഈ ഇത്തരം പ്രവർത്തനങ്ങൾ സജീവമായി ഇടപെടാൻ സാധിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി വാർഡ് മെമ്പർമാരായ ടി വരദരാജന്റെയും ബി എൽ നൂർജഹാന്റെയും ടി പി ഗോപാലന്റെയും നേതൃത്വത്തിൽ ഒരുപാട് വികസന പദ്ധതികൾ, പ്രവർത്തനങ്ങൾ ഇപ്പോൾ സുജി മത്സരിക്കുന്ന ഈ വാർഡിൽ നടപ്പിലാക്കിയിരുന്നല്ലോ. ഏതൊക്കെ പദ്ധതികളാണ്, വികസനങ്ങളാണ് നേരത്തെയുണ്ടായിരുന്ന വാർഡ് മെമ്പർമാർ നടപ്പിലാക്കിയത്?
ഇപ്പോഴുള്ള നാലാം വാർഡിൽ അതിൽ കഴിഞ്ഞ മൂന്നാം വാർഡിന്റെ കുറച്ച് ഭാഗവും പതിനാറാം വാർഡിന്റെ കുറച്ച് ഭാഗവും കഴിഞ്ഞ നാലാം വാർഡിന്റെ കുറച്ച് ഭാഗവും ഉൾപ്പെട്ടതാണ് ഇപ്പോഴത്തെ ഈ നാലാം വാർഡ്. ഈ നാലാം വാർഡിനകത്ത് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലയളവിൽ കഴിഞ്ഞ ഭരണസമിതി അംഗങ്ങൾ നൂർജഹാൻ ബി എല്ലും അതുപോലെ ഭരതരാജ് തോരോത്തും അതുപോലെ ടി പി ഗോപാലൻ ഇവരും ഈ വാർഡിനകത്ത് നല്ല പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പം മൂന്നാം വാർഡിൽ കഴിഞ്ഞ മൂന്നാം വാർഡിൽ മെമ്പറായ ബി എൽ നൂർജഹാന്റെ നേതൃത്വത്തിൽ വാർഡിനകത്ത് ഒരുപാട് റോഡുകളും അതുപോലെ കൽവർട്ടുകളും ഒക്കെ നന്നായി ചെയ്യാനുള്ള ഒരു ഇടപെടൽ മെമ്പറുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. നല്ല വികസന പ്രവർത്തനങ്ങൾ അതിന്റെ ഭാഗമായി നടത്തിയിട്ടുണ്ട്. രാജിന്റെ നേതൃത്വത്തിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ കല്ലടക്കുറ്റി അംഗനവാടിയുടെ സ്മാർട്ടാക്കലും അതുപോലെ കോപ്പളംകയ റോഡ് ടാറിങ്, അതുപോലെ ഒരുപാട് റോഡിന്റെ തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തി ഒരുപാട് റോഡുകൾ നവീകരിക്കാനുള്ള ഇടപെടൽ ഈ ഭരതരാജിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതുപോലെ നാലാം വാർഡിൽ ഉള്ള കഴിഞ്ഞ മെമ്പർ ടി പി ഗോപാലിന്റെ നേതൃത്വത്തിലും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ വാർഡിനകത്ത് നടത്തിയിട്ടുണ്ട്. മൂന്നാം വാർഡിനകത്ത് വി എൽ നൂർജഹാന്റെ നേതൃത്വത്തിൽ ഒരുപാട് റോഡുകൾ തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തിയും എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരുപാട് റോഡുകൾ നല്ല രീതിയിൽ ചെയ്തു കൊടുക്കാൻ മെമ്പർ എന്ന നിലയിൽ സാധിച്ചിട്ടുണ്ട് നൂർ നൂർജഹാൻ ബി എല്ലിന്. കല്ലടക്കുറ്റി മലാങ്കാട് റോഡിന് എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച് റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചേടിക്കുണ്ട് മരുതടുക്കം ചേടിക്കുണ്ട് റോഡിന് റീടാറിങ്ങിന് പത്ത് ലക്ഷം രൂപയുടെ പണി തീർത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ സൈഡ് ഭിത്തി കെട്ടാൻ വേണ്ടി, ചേടിക്കുണ്ട് റോഡിന് സൈഡ് ഭിത്തി കെട്ടാൻ വേണ്ടിയിട്ട് ഒരു പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് റോഡുകളുടെ പ്രവർത്തനങ്ങൾ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മരുതടുക്കം പോലീസ് ക്വാർട്ടേഴ്സ് റോഡിന് ആദ്യഘട്ടം ഒരു നൂറ് മീറ്ററോളം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി എന്ന നിലയിൽ കൽവർട്ടിൻ്റെ ടെൻഡറൊക്കെ പാസ്സായിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് ലക്ഷം രൂപ എം എൽ എ ഫണ്ടിൽ നിന്നും ഈ ക്വാർട്ടേഴ്സ് റോഡ് കാരക്കാടിലേക്കുള്ള റോഡിന് പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ പണി ഈ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി അതിൻ്റെ പണി വർക്ക് തുടങ്ങുന്നതായിരിക്കും. അതുപോലെ ഈ ചെന്നിക്കുണ്ട് മരുതടുക്കം ചെന്നിക്കുണ്ട് റോഡും നൂറ് നൂറ്റി ഇരുപത്തഞ്ചോളം മീറ്റർ ഈ തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തി കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് റോഡുകൾ ഈ കോ തൊഴിലുറപ്പിലും അല്ലാതെ എം എൽ എയുടെയും മറ്റും വികസന ഫണ്ടിൽ നിന്നും ഉൾപ്പെടുത്തി നല്ല രീതിയിൽ റോഡുകളും മറ്റ് ആവശ്യങ്ങളും നല്ല രീതിയിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് ഉൾപ്പെടുത്തി ഒരുപാട് വീടുകളിൽ തൊഴിലുറപ്പിൻ്റെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. ബാലനടുക്കം അംഗനവാടി കുറേ വർഷങ്ങളായി കെട്ടിടങ്ങളൊന്നുമില്ലാതെ വീടുകളിലും മറ്റും അംഗനവാടി പ്രവർത്തിച്ച് വരികയായിരുന്നു. പഞ്ചായത്തിൻ്റെ നല്ല ഇടപെടൽ കാരണം നല്ല ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല ഹൈടെക് അംഗനവാടി ഈ ബാലനടുക്കത്ത് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു അംഗനവാടിയായി ബാലനടുക്കം അംഗനവാടിയെ മാറ്റാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മരുതടുക്കം അംഗനവാടി ഹൈടെക്കാക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ കല്ലടക്കുറ്റി അംഗനവാടി ഹൈടെക്കാക്കി മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ ഈ ഭരണസമിതിയുടെയും മെമ്പർമാരുടെയും നല്ല ഇടപെടലിൻ്റെ ഭാഗമായി വന്ന ഒരു മാറ്റമാണ്.
നാലാം വാർഡിൽ നിന്നും സുജി വിജയിക്കുകയാണെങ്കിൽ എന്താണ് പുതുതായി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ? പുതിയ വികസനങ്ങൾ, വികസന പദ്ധതികൾ എന്തെങ്കിലും മനസ്സിലുണ്ടോ?
ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ ഭരണസമിതി ഒരുപാട് കാര്യങ്ങൾക്ക് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഒരുപാട് പ്രവർത്തനങ്ങൾ ഇനി ബാക്കി ചെയ്യാനുണ്ട്. അത് വീണ്ടും തുടർച്ചയായി ഇതിൻ്റെ ഭാഗമായി ചെയ്യാനുള്ള നല്ലൊരു ഇടപെടൽ ജയിച്ചു വന്നാൽ മെമ്പറായ എന്ന നിലയിൽ എൻ്റെ ഭാഗത്ത് നല്ലൊരു രീതിയിൽ ഇടപെടാനുള്ളൊരു സാഹചര്യം ഞാൻ ഉണ്ടാക്കും. അതുപോലെ ഇപ്പോൾ പുതുതായി രൂപീകരിച്ച ഒരു വാർഡെന്ന നിലയിൽ ഒരുപാട് വികസന പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. തെരുവുകളൊക്കെ റോഡുകളായാലും മറ്റു ഭൗതിക സാഹചര്യങ്ങളൊക്കെ കുടിവെള്ളം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ജനങ്ങളുടെ ഇടയിൽ നിന്ന് നല്ലൊരു സമ്മർദ്ദം ചെലുത്താൻ ചെലുത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി മെമ്പറായാൽ ആ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകി നല്ലൊരു വാർഡിൽ നല്ലൊരു വികസന മുന്നേറ്റം ഉണ്ടാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും.